വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഴിഞ്ഞം തുറമുഖത്തെ ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന ഭൂഗർഭ റെയിൽപാത നിർമ്മിക്കുന്നതിന് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡ് തയ്യാറാക്കിയ ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ടിന് മന്ത്രിസഭായോഗം അനുമതി നൽകി. ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബറിൽ റെയിൽപാത ഗതാഗതയോഗ്യമാക്കുകയാണ് ലക്ഷ്യം. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ പദ്ധതിയുടെ നിർമ്മാണ ചുമതല. പദ്ധതിക്കായി ബാലരാമപുരം, പള്ളിച്ചൽ, അതിയന്നൂർ വില്ലേജുകളിലായി നാല് ദശാംശം ആറ് ഒൻപത് ഏഴ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കും. ഇത് അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞം വില്ലേജിൽപ്പെട്ട എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് ഹെക്ടർ സ്ഥലവും ഏറ്റെടുക്കും. വിശദ പദ്ധതി രേഖയ്ക്ക് മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. ബാലരാമപുരത്ത് നിന്ന് വിഴിഞ്ഞത്തേക്ക് പത്തേ ദശാംശം ഏഴ് കിലോമീറ്ററാണ് റെയിൽപാത നിർമ്മിക്കേണ്ടത്. ഇതിൽ ഒൻപത് ദശാംശം അഞ്ച് കിലോമീറ്റർ ഭൂഗർഭപാതയാണ്. റെയിൽപാതയുടെ നിർമ്മാണത്തിന് ആയിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയാണ് ചിലവ്. ഇത് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കും. ന്യൂ ഓസ്ട്രേലിയൻ ടണലിംഗ് മെത്തേഡ് എന്ന സാങ്കേതിക വിദ്യയാവും ഭൂഗർഭപാതയുടെ നിർമ്മാണത്തിനായി ഉപയോഗിക്കുക. ടേബിൾ ടോപ്പ് രീതിയിലാവും ഭൂഗർഭപാത ബാലരാമപുരത്തേക്ക് എത്തുക. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിയുടെ വികസനത്തിൽ പ്രധാനമായ അനുബന്ധ പദ്ധതിയാണിത്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കൊന്നും പണം തടസ്സമാകില്ലെന്ന് സംസ്ഥാന ബജറ്റിൽ തന്നെ സർക്കാർ വ്യക്തമാക്കിയതുമാണ്. അതിനിടെ ബാലരാമപുരത്ത് നിന്ന് ആരംഭിക്കുന്ന റെയിൽപാത വിഴിഞ്ഞം തുറമുഖ സൈറ്റിന് സമീപം അവസാനിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന. ഇതിൽ ഒൻപത് ദശാംശം അഞ്ച് കിലോമീറ്ററാണ് ഭൂമിക്കടിയിലൂടെ നിർമ്മിക്കുന്നത്. കൊങ്കൺ റെയിൽ കോർപ്പറേഷനാണ് കോടികൾ ചിലവ് വരുന്ന പദ്ധതിയുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. നേമം ബാലരാമപുരം റെയിൽപാതയ്ക്ക് സമാന്തരമായി സഞ്ചരിച്ച് ബാലരാമപുരത്ത് ചേരും. നാൽപ്പത്തിരണ്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതി. നിർമ്മാണം കഴിയുന്നതോടെ വിഴിഞ്ഞത്ത് നിന്ന് മണിക്കൂറിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ മുപ്പത്തിയാറ് മിനിറ്റ് കൊണ്ട് ബാലരാമപുരത്തേക്ക് കണ്ടെയ്നറുകൾ എത്തിക്കാനാവുമെന്നും കഴിഞ്ഞ വർഷം റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിനിടെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് പാരിസ്ഥിതിക അനുമതിയായി. ഇതു സംബന്ധിച്ച് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് ലഭിച്ചതായി മന്ത്രി വി എൻ വാസവൻ നേരത്തെ അറിയിച്ചു. രണ്ടും മൂന്നും ഘട്ട വികസനത്തിന്റെ ഭാഗമായി കണ്ടെയ്നർ ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളത്തിലേക്ക് വിപുലീകരിക്കും. ബ്രേക്ക് വാട്ടറിന്റെ നീളം തൊള്ളായിരം മീറ്റർ കൂടി വർദ്ധിപ്പിക്കും. കണ്ടെയ്നർ സംഭരണ യാർഡിന്റെയും ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ നീളമുള്ള മൾട്ടിപർപ്പസ് ബർത്തുകൾ, ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള ലിക്വിഡ് ബർത്തുകൾ, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം, എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ വിസ്തൃതിയിലുള്ള ഭൂമി ഏറ്റെടുക്കൽ, ഏഴ് ദശാംശം രണ്ട് പൂജ്യം ക്യൂബിക് മീറ്റർ അളവിൽ ഡ്രഡ്ജിംഗ് എന്നിവയും വികസന പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടും. ഇതോടെ വിഴിഞ്ഞം പദ്ധതി പ്രതീക്ഷിച്ചതിലും നേരത്തെ പൂർത്തിയാക്കി വരുമാനം ഉറപ്പുവരുത്താൻ സർക്കാരിന് സാധിക്കുമെന്നും മന്ത്രി അറിയിച്ചു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ മിനിമം സ്ഥാപിത ശേഷി പ്രതിവർഷം മുപ്പത് ലക്ഷം കണ്ടെയ്നറാണ്. ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് വഴി തുറമുഖത്തിന്റെ ശേഷി പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെയായി ഉയർത്താൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥാപിത ശേഷിയുള്ള കണ്ടെയ്നർ ടെർമിനലായി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം മാറുമെന്നും മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.